ഹായ്, നമ്മൾ എത്തി നിൽക്കുന്നത് മലപ്പുറം ജില്ലയിലെ Waveland അമ്യൂ അമ്യൂസ്മെൻറ്റ് പാർക്കിലാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നിറയെ എൻ്റ എൻ്റർടൈൻമെൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്, കുറേ റൈഡുകളൊക്കെ ഉണ്ട്. നൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ ഒരാൾക്കുള്ള ചാർജ്. അപ്പോൾ ഇത് വാട്ടർ തീം ഇതിലൊക്കെ വേറെ പൈ ഇത് കൊടുക്കണം, ചാർജ് കൊടുക്കണം. അപ്പോൾ ബാക്കിയുള്ള റൈഡിലൊക്കെ കയറാൻ നൂറ്റി തൊണ്ണൂറാട്ടോ ചാർജ്. അപ്പോൾ അവിടെ ആദ്യം തന്നെ ഞങ്ങൾ കണ്ടത് നല്ല അടിപൊളി മീനുകളെയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പല നിറങ്ങളിലുള്ള മീനുകളൊക്കെ ഉണ്ട്. ഇതിൻ്റെ പേരൊന്നും അറിഞ്ഞൂടാ കേട്ടോ. കാര്യമായിട്ട് പറയാനൊന്നും അറിയാത്തത് കൊണ്ട് ഇടയ്ക്കൊക്കെ ഒന്ന് സൈലൻ്റ് ആവും. അപ്പോൾ വീഡിയോ ഒക്കെ എല്ലാവരും ഫുള്ളായിട്ട് കാണണം. പിന്നെ ഈ വീഡിയോ എങ്ങനെ വന്നു എന്നൊക്കെ ഞാൻ വീഡിയോൻ്റെ ഇടയ്ക്കോ ലാസ്റ്റൊക്കെ ആയിട്ട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണണം എല്ലാവരും. നല്ല ഭംഗിയുള്ള പഞ്ചവർണ്ണ തത്തകളൊക്കെ ഉണ്ട് കേട്ടോ, പല നിറങ്ങളിലുള്ളത്. പക്ഷികളുടെ ഒന്നും പേരറിയില്ല കേട്ടോ. കണ്ടപ്പോൾ ഒരു വെറൈറ്റി തോന്നിയപ്പോൾ വെറൈറ്റി തോന്നിയതിനെ മാത്രം അങ്ങോട്ട് വീഡിയോ എടുത്തതാണേ. ഇതാണല്ലേ ഏറ്റവും ഭംഗിയുള്ളത്. എന്തോ ഒരു രസമാണ് കാണാൻ. ഇത് വൈറ്റ് കളറിലുള്ളത്. നിറയെ കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ കളിക്കാൻ. പിന്നെ ബോട്ട് ഓടിക്കാനുള്ളതുണ്ട്. പിന്നെ ഇതാ നിറയെ സ്വിമ്മിങ് പൂളുകളൊക്കെ ഉണ്ട്. ഞാൻ മറന്നിട്ട് എന്താ അത് പറയാന്നൊക്കെ, സ്വിമ്മിങ് പൂളെന്നാണ് ഞാൻ പറഞ്ഞത്. ഇതേപോലെ ഒരു പാർക്ക് ഞങ്ങളുടെ ഇവിടെ അടുത്തുണ്ട് കേട്ടോ, മലപ്പുറം ജില്ലയിൽ തന്നെ വെങ്ങാട് പാർക്ക് ഉള്ളതിൽ. അതിൽ ഞങ്ങൾ മുന്നേ പോയിട്ടുണ്ട്. അപ്പോൾ യൂട്യൂബും കാര്യങ്ങളൊന്നും ഇല്ലാതിരുന്നത് കൊണ്ട് വീഡിയോ എടുക്കാനൊന്നും കഴിഞ്ഞില്ല, വീഡിയോ എടുക്കലൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട് നിറയെ. അന്ന് ഞങ്ങൾ പോയി അർമാദിച്ചിരുന്നു. അന്ന് അമ്മ ചെറിയ കുട്ടിയായിരുന്നു. അവിടെ ഏറ്റവും വലിയ പ്രത്യേകത, ഏറ്റവും ഇഷ്ടമായതും പറഞ്ഞാൽ സുനാമി തന്നെയാണ് കേട്ടോ. സുനാമി ഉണ്ട്, പിന്നെ വാട്ടർ ഫൗണ്ടേഷൻ ഉണ്ട് കേട്ടോ. അതിൻ്റെ ചോട്ടിലങ്ങനെ പോയി നിന്നാൽ നല്ല രസമായിരിക്കും, നേരം പോണതേ അറിയില്ല, പോരാൻ തോന്നില്ല എന്ന് അറിയുവാണെങ്കിൽ. ഞങ്ങൾ ഏറ്റവും കൂടുതൽ കളിച്ചത് സുനാമിയിലായിരുന്നു കേട്ടോ. ഇവിടെ അങ്ങനെ സുനാമി കണ്ടില്ല, ബാക്കി എല്ലാ സംഗതികളുണ്ട്.
ഈ വീഡിയോയിൽ മക്കളെയൊക്കെ കാണാൻ ഇത്തിരി ബുദ്ധിമുട്ടാവും കേട്ടോ. മോനും കാണാൻ ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും. അതാണ് ഞാൻ പറഞ്ഞൊരു സർപ്രൈസ് ഉണ്ടെന്ന്. ഫുള്ള് സർപ്രൈസ് എന്തായാലും ഞാൻ പൊട്ടിക്കില്ല കേട്ടോ വീഡിയോയിൽ. വീഡിയോ എല്ലാവരും കാണണമെന്ന് മാത്രം. എന്തായാലും അവിടെ ചായക്കടികളൊക്കെ ഇങ്ങനെ നിരന്നിങ്ങനെ ചൂടോടുക്കനെ ഇങ്ങനെ നിരന്ന് വെക്കുന്നുണ്ട്. ഉള്ളിവട ഉണ്ട്, പഴംപൊരി ഉണ്ട്, സമൂസ ഉണ്ട് ഒക്കെ ഉണ്ട് കേട്ടോ. ഈ ഉള്ളിവടയാണ് ഏറ്റവും ഇഷ്ടമായൊരു സാധനം. ഇതിൽ മീനുകളല്ല കേട്ടോ, മീനിൻ്റെ ചിത്രം അവിടെ അങ്ങനെ അടിയിൽ കൊത്തി വെച്ചേർക്കുകയാണോ ആ രൂപം വെച്ചേർക്കുകയാണോ ഒന്നും മനസ്സിലായില്ല. ഇവിടെ വന്നാൽ ഏറ്റവും കൂടുതൽ കുട്ടികൾ ഇഷ്ടപ്പെടുന്നൊരു ഭാഗം ഇത് തന്നെയായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു കേട്ടോ. ഇതേപോലെയുള്ള പാർക്ക് തന്നെയാണ് വെങ്ങാട് കേട്ടോ. വെങ്ങാട് ഇതേപോലെ തന്നെ പാർക്കുകളാണ് പാർക്കാണ്. ഒരു രണ്ടോ മൂന്നോ കാര്യങ്ങളോ ഇത്തിരി മാറ്റം ഉണ്ടാവുമെന്ന് മാത്രമേ ഉള്ളൂ. മറ്റേ സുനാമി വാട്ടർ ഫൗണ്ടേഷനൊക്കെ ഇത്തിരി മാറ്റം ഉണ്ടാവുമെന്ന് മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം ഒരുപോലെ തന്നെയാണ്. അവിടെ ഞങ്ങൾ രാവിലെ പോയിട്ട് വൈകുന്നേരം സ്കൂളിൽ നിന്നാണ് കേട്ടോ പോയത്. അത് അനു നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അമ്മു ചെറിയ കുട്ടിയായിരുന്നു. അപ്പോൾ അനുവിൻ്റെ കൂടെ ഞങ്ങളും പോയി, ഞാനും അമ്മും കൂടി പോയി. ഞങ്ങൾ ഏറ്റവും കൂടുതൽ അർമാദിച്ചിട്ടുള്ളത് ആ സുനാമി തന്നെയാണ്. ഇനിയും അവിടെ പോകാനാണ് ഏറ്റവും വലിയ ആഗ്രഹം. കാരണം ഫാമിലിയായിട്ട് ഞങ്ങൾ പോയിട്ടില്ല, ഒരുമിച്ച് ഞങ്ങൾ പോയിട്ടില്ല. കുട്ടികളും വലിയവരും ഒക്കെ ഉണ്ട് അതിൽ കളിക്കാൻ.
മലപ്പുറം പെരുവള്ളൂർ എന്നുള്ള സ്ഥലത്താണ് കേട്ടോ ഇപ്പോൾ ഇത് സ്ഥിതി ചെയ്യണത് ഈ പാർക്ക്. അവധിക്കാലം ചെലവഴിക്കാൻ ഏറ്റവും നല്ല മനോഹരമായ സ്ഥലമാണ്. ഇനി അവിടുന്ന് അങ്ങനെ വെള്ളം ചാടും കേട്ടോ, അതാണ് കുട്ടികളൊക്കെ ഇങ്ങനെ നിരന്നനെ നിൽക്കണത്. ഇതും ഒരു തരം വാട്ടർ ഫൗണ്ടേഷൻ തന്നെ അല്ലേ. എനിക്കിതിനെപ്പറ്റി കാര്യമായിട്ട് പറയാനൊന്നും അറിയില്ല കേട്ടോ. നമ്മളത് കാണുമ്പോൾ ഒരു എൻ്റർടൈൻമെൻറ്റ്, നല്ല രസം എന്ന് മാത്രമേ ഉള്ളൂ. അതിനെപ്പറ്റി വിശദമായിട്ട് പറയാനുള്ളൊരു ഇതൊന്നുമില്ല. ഇത് കണ്ടോ, നല്ല രസമുണ്ട് അല്ലേ. പിന്നെ ത്രീ ത്രീ ഡി തിയേറ്റർ എന്ന് കേട്ടിട്ടില്ലേ, അതുപോലെ പതിനാറ് ഡി തിയേറ്ററാണ് കേട്ടോ അത്. അതിലിരുന്നാൽ ഭയങ്കര പേടിയാണ്. ഈ കഥ ഏതാണ്ടൊക്കെ എനിക്ക് മനസ്സിലായി. കാരണം ഒരു മത്തങ്ങാഭൂതം എന്നാണ് എനിക്ക് മനസ്സിലായത്. ഒരു വലിയൊരു കൊട്ടാരമുണ്ട്. അപ്പം അതിൻ്റെ മുകളിലാണ് ആ ഒരു ഭൂതം താമസിക്കുന്നത്. ആ ഭൂതം ഇറങ്ങിയെന്ന് അവിടെ ഒരു മത്തങ്ങ തോട്ടമുണ്ട്. ആ ഒരു മത്തങ്ങയിൽ കയറുമ്പോഴാണ് മത്തങ്ങ ഭൂതമായിട്ട് മാറണത് കേട്ടോ. എൻ്റെ രീതിയിലുള്ള കഥയാണ്, ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. പിന്നെ എന്തായാലും എനിക്ക് ഇത്രയേ പറയാനുള്ളൂ. ഈ സ്ഥലം കാണാൻ പറ്റിയവരൊക്കെ ഒന്ന് കാണണം. ഞങ്ങളും തീർച്ചയായിട്ടും പോകുന്നതായിരിക്കും. കാരണം ഈ വീഡിയോയിൽ ഞങ്ങളില്ല. പിന്നെന്താ വെച്ചാൽ വിഷമല്ല കേട്ടോ ഈ വീഡിയോ കാണുമ്പോൾ. കാരണം ഇതേപോലെ സെയിമാണ് നമ്മൾ മറ്റേത് കണ്ടിട്ടുള്ളത്, വെങ്ങാട് പാർക്ക് കണ്ടിട്ടുള്ളത്. ഫാമിലിയായിട്ട് ഒരുമിച്ച് ഞങ്ങൾക്ക് നാലാൾക്കും കൂടി പോകാൻ പറ്റിയിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതെന്തായാലും അടുത്ത വെക്കേഷന് പോകണമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അവിടെ പോയാൽ പോരാൻ തോന്നില്ല, അതാണ് വലിയ കാര്യം. ഇതാണ് മത്തങ്ങാഭൂതം. ഞാൻ ഉണ്ടാക്കിയ കഥയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാം. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ് ചെയ്യുക.